സംസ്ഥാന Congress ഇൽ നേതൃമാറ്റം ഉടൻ നടക്കും. ഇന്നോ നാളെയോ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും. ഇക്കാര്യത്തിൽ വ്യക്തമായ സന്ദേശം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് പാർട്ടി ഹൈക്കമാൻഡ് നൽകിക്കഴിഞ്ഞു. Roji M John M L എയുടെ പേരും ഉയർന്നെങ്കിലും ആന്റോ ആന്റണിയോ സണ്ണി ജോസഫ് എം എൽ എയോ പ്രസിഡന്റായേക്കും. ഇതിൽ ആന്റോ ആന്റണിക്കാണ് സാധ്യത. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പുതിയ അധ്യക്ഷന് കീഴിൽ വേണമെന്ന ധാരണയിലാണ് നേതൃത്വത്തിന്റെ ഈ നീക്കങ്ങൾ നടത്തുന്നത്. ഇന്നലെ വൈകിട്ട് Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലെത്തിയ സുധാകരനോട് ഖാർഗെയും രാഹുൽ ഗാന്ധിയും നേതൃമാറ്റത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു. സുധാകരനെ പ്രവർത്തക സമിതിയിൽ ക്ഷണിതാവായി ഉൾപ്പെടുത്തുന്നതിനും ധാരണയായി. പദവിയിൽ നിന്ന് മാറ്റുന്ന കാര്യത്തിൽ സുധാകരന്റെ അടുത്ത അനുയായികൾക്ക് അമർഷമുണ്ട്. ഇത് പരസ്യ പ്രശ്നങ്ങളിലേക്ക് നീങ്ങാതിരിക്കാൻ സുധാകരനെ കൂടി അനുനയിപ്പിച്ചും വിശ്വാസത്തിലെടുത്തുമുള്ള നേതൃമാറ്റമാണ് ഹൈക്കമാൻഡ് ആലോചിച്ചത്. ഇന്നലത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സുധാകരനെ യാത്രയാക്കാൻ ഖാർഗെ ഒപ്പം വസതിക്ക് പുറത്തേക്ക് വന്നതും അസാധാരണ കാഴ്ചയായി. അധ്യക്ഷ പദവിയിലെ മാറ്റം ചർച്ചയിലില്ലെന്നാണ് സുധാകരന്റെ അടുപ്പക്കാർ നൽകുന്ന വിശദീകരണം. സുധാകരനെ പ്രവർത്തക സമിതിയിൽ സ്ഥിരം ക്ഷണിതാവാക്കുമ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഒപ്പമാകും. അതിൽ തൃപ്തനാകാൻ സമ്മർദ്ദമുണ്ട്. തൃപ്തനായില്ലെങ്കിൽ ഒന്നും കിട്ടാതെ വരും. ഏതായാലും ഇന്ന് വൈകിട്ടോ നാളെയോ പ്രഖ്യാപനമുണ്ടായേക്കും. ഒരു ക്രൈസ്തവ സമുദായത്തിലെ ആളിനെ വേണം കെ പി സി സി അധ്യക്ഷനായി വയ്ക്കാനെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതനുസരിച്ചുള്ള കൂടിയാലോചനകളിലാണ് ആന്റോ ആന്റണിയിലേക്കും സണ്ണി ജോസഫിലേക്കും എത്തിയത്. കേരളത്തിലെ ക്രൈസ്തവർ Congress ഇൽ നിന്നും അകന്നു പോകുന്നുവെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. ആന്റോ ആന്റണിയും സണ്ണി ജോസഫും സീറോ മലബാറുകാരാണ്. അവരിൽ ആര് വന്നാലും ക്രൈസ്തവ സഭകളുമായി യോജിച്ചു പോകും, എല്ലാ സഭകളുമായും ചേർന്നു പോകും. വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അതിന് ഗുണം ലഭിക്കും. ഏതായാലും കാത്തിരിക്കാം.